നേർവഴി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നേർവഴിയിൽ വഴുതക്കാട് കാഴ്ച പരിമിതർക്കായുള്ള സർക്കാർ വിദ്യാലയത്തിലെ അധ്യാപികയായ സ്മിത ടൈറ്റസുമായി സെബിൽ ജഹാൻ നടത്തുന്ന അഭിമുഖ സംഭാഷണം കേൾക്കാം.
നേർവഴിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി വഴുതക്കാടുള്ള കാഴ്ച പരിമിതർക്കായുള്ള സർക്കാർ വിദ്യാലയത്തിലെ സീനിയർ അസിസ്റ്റന്റ് ടീച്ചറായ സ്മിത ടൈറ്റസ് ആണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
ഈ സ്കൂളിൽ വന്നിട്ട് എത്ര നാളായി?
ഞാനിവിടെ വന്നിട്ട് പതിനൊന്ന് വർഷമായി. രണ്ടായിരത്തി പതിനാല് ജൂൺ ട്വൻറ്റി ഫിഫ്തിനാണ് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത്.
ഇതിനു മുൻപ് നേർവഴിയിൽ വന്നിട്ടുണ്ടോ?
അതെ, ഈ സ്കൂളിൽ ജോയിൻ ചെയ്ത് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് വർഷം ഗ്യാപ്പ് എടുത്തിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്തപ്പോൾ വീണ്ടും വന്നു.
വന്നു വീണ്ടും. പക്ഷെ ഈ ഒരു പതിനൊന്ന് വർഷം തീർച്ചയായിട്ടും മാഡത്തിന്റെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായ വർഷങ്ങളായിരിക്കില്ലേ?
തീർച്ചയായും.
നമ്മുടെ ഈ ഒരു സ്കൂളിൽ എത്തിപ്പെടുന്നതിന് മുൻപ് പഠിച്ചതൊക്കെ എവിടെയാണ്?
ഞാൻ പഠിച്ചത് Varkala light to the blind സ്കൂളിലാണ്. അത് കഴിഞ്ഞ് എൻ്റെ high school education near my home ആയിരുന്നു. അത് ജി എച്ച് എസ് ചവറ, അവിടെയാണ് ഞാൻ പഠിച്ചത്. കോളേജ് എഡ്യൂക്കേഷനും വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് സ്പെഷ്യൽ ടീച്ചിങ് കോഴ്സ് പഠിക്കാനായിട്ട് Palakkad H K C M M school for the ബ്ലൈൻഡിൽ പോയി. വൺ ഇയർ അവിടെ ആ കോഴ്സ് ഫിനിഷ് ചെയ്തു. അത് കഴിഞ്ഞ് call centre with computer application Chennai National Institute for the Visually Handicapped അവിടെ പഠിച്ചു. മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷനും അവിടെ തന്നെ പഠിച്ചു. ഇതിനിടയ്ക്ക് കാഴ്ച പരിമിതരായിട്ടുള്ള വനിതകൾക്ക് വേണ്ടിയുള്ളൊരു റീഹാബിലിറ്റേഷൻ സെന്റർ ഉണ്ട്. അത് പോത്താനിക്കാടുള്ളൊരു സെന്ററാണ്. അവിടെ പോയിട്ട് സെൽഫായിട്ട് ട്രാവൽ ചെയ്യാനും കുക്ക് ചെയ്യാനും അങ്ങനെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ അവിടുന്ന് പഠിച്ചു. ബുക്ക് ബൈൻഡിങ്, കാൻഡിൽ മേക്കിംഗ്, അങ്ങനെ കുറേ ട്രേഡുകളുണ്ടായിരുന്നു അവിടെ പഠിക്കാനായിട്ട്. ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ എന്നെ കൂടെ ഡെവലപ്പ് ചെയ്യായിരുന്നു. അന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു, നിനക്കിനിയും തുടർന്ന് പഠിക്കാമായിരുന്നല്ലോ, നീ എന്തിനാണ് ഇവിടെ വന്നിങ്ങനെ വെറുതെ നിൽക്കുന്നതെന്ന്. അന്ന് ഞാൻ അവരോടൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ പലരും ചോദിച്ചതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ഞാനെന്ന് പറയുന്നത്. കാരണം പോത്താനിക്കാട് ബ്ലൈൻഡ് സെന്റർ എന്ന് പറഞ്ഞാൽ എൻ്റെ പോറ്റമ്മയാണെന്ന് ഞാൻ പറയുന്നു. എൻ്റെ എല്ലാ പുരോഗതിക്കും കാരണം ആ സെന്ററും അവിടെ അന്നുണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാരും അവിടെയുള്ള സ്റ്റാഫും ഒക്കെ തന്നെയാണ്.
മാഡം, ആ ഒരു സെന്ററിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ അവിടെ പോകാൻ ഉണ്ടായ സാഹചര്യം, എന്തെങ്കിലും പ്രോഗ്രാമിന് പോയതാണ്? എങ്ങനെയാണ് അവിടെ പോകുന്നത്?
അത്
ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നല്ലോ അവിടെ പോയത്.
തീർച്ചയായിട്ടും തീർച്ചയായും അതൊരു ഫോർ ഡേയ്സിൻ്റെ ഒരു സെമിനാറിന് വേണ്ടി ഞാൻ പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഭാഗ്യവശാൽ അവിടെയുള്ളവർക്ക് എന്നെയും പിടിച്ചു, എനിക്ക് ആ സ്ഥലവും പിടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കാഴ്ച പരിമിതരായിട്ടുള്ള പലരും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്ത് മൊട്ടപ്പൂജ്യമാണ്, അപ്പോൾ ഇങ്ങനെ ഇരുന്നാൽ ശരിയാകില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ സ്വയം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തീരുമാനമെടുക്കുകയും എൻ്റെ പാരൻസിനെ കൊണ്ട് ഒറ്റയ്ക്ക് സഞ്ചരിക്കാനുള്ള പെർമിഷൻ ലെറ്റർ കൊടുപ്പിച്ചിട്ട് ഞാൻ അങ്ങനെ പുറപ്പെടുകയായിരുന്നു.
അവിടെ എത്ര നാളുണ്ടായിരുന്നു?
അവിടെ ഞാൻ ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് ഉണ്ടായിരുന്നു.
ആ,
ഈ സമയം കൊണ്ടാണ് എൻ്റെ സെൽഫ് ട്രാവലിങ്ങും ലൈഫിനെ നമ്മൾ സെൽഫ് മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പഠിച്ചത് അവിടെ നിന്നായിരുന്നു.
ഓവർ പ്രൊട്ടക്റ്റഡ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒറ്റയ്ക്ക് പോകണമെന്ന് തോന്നാൻ വേറെ ആരെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടോ അവിടുത്തെ ആരെങ്കിലും?
അവിടെയുള്ള ഒരുപാട് പേര് അങ്ങനെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, അവിടെ ചെല്ലുന്നതിന് മുൻപ്, അവിടെ ഞാൻ എൻ്റെ ഇരുപത്തിരണ്ട് വയസ്സിലാണ് ചെല്ലുന്നത്. പന്ത്രണ്ട് വയസ്സിൽ ഞാൻ കണ്ട വിജയ എന്നൊരു ചേച്ചി. ആ ചേച്ചി ഞാൻ നോക്കിയപ്പോൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നു. അപ്പം ഞാൻ നോക്കി, ചേച്ചി എങ്ങനെ വീട്ടിൽ നിന്ന് വന്നത്? ഞാൻ ഒറ്റയ്ക്ക് വന്നു കൊച്ചേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിന്തിച്ചു, വിജയ ചേച്ചി ഒറ്റയ്ക്ക് പോന്നു. പിന്നെ ഞാനങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാർ പലരും അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഒറ്റയ്ക്ക് എനിക്കും പോകണം, അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, വീട്ടിൽ നിന്നും പെർമിഷൻ ലെറ്റർ കിട്ടിയാലേ അങ്ങനെ വിടുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും കൂടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് ഞാനിങ്ങനെ കാര്യം പറഞ്ഞു. അങ്ങനെ പെർമിഷൻ ലെറ്റർ മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും അത് കൊടുത്തു.
സമ്മതിച്ചു.
കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, അപ്പച്ചനും അമ്മച്ചും ഒന്നും എന്നും കാണില്ല, അതുകൊണ്ട് ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയേ പറ്റൂ, എനിക്ക് പെർമിഷൻ ലെറ്റർ തരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അത് മേടിച്ചെടുത്തു.
ആ, ആദ്യത്തെ യാത്ര ഓർക്കുന്നുണ്ടോ എങ്ങോട്ടാണ് പോയതെന്ന്?
ആ തീർച്ചയായിട്ടും. ആദ്യത്തെ യാത്ര എന്ന് പറയുന്നത് ഒരു ഓണം വെക്കേഷൻ ആയിരുന്നു. എൻ്റെ കൂടെ എൻ്റെ മ്യൂസിക് ടീച്ചർ രമ ടീച്ചർ ഉണ്ടായിരുന്നു. ടീച്ചർ ചെറുതിൽ ഇറങ്ങി. അപ്പോൾ ടീച്ചറിൻ്റെ അച്ഛൻ എന്നെ അവിടെ നിന്ന് ബസ് കയറ്റി ശങ്കരമംഗലത്തേക്ക് വിട്ടു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ യാത്ര.
നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മനസ്സിന്റെ കോണിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പൊ ആദ്യത്തെ ആ യാത്രയിലെ അനുഭവം എന്തായിരുന്നു?
എൻ്റെ അന്നേരത്തെ ചിന്ത എന്ന് പറയുന്നത്, കൂട് തുറന്ന് വിട്ടൊരു കിളി സ്വതന്ത്രമായി പറക്കുന്നു, അതുപോലെ ഞാനും പറക്കുന്നു, എനിക്കും ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യമുണ്ട്. നമ്മളോട് ചെന്ന് ചേരുമ്പോൾ മറ്റുള്ളവരുടെ ചോദ്യങ്ങളൊക്കെ എന്തായിരിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ എൻ്റെ പാരൻസ് അപ്പോഴേ പറഞ്ഞിരുന്നു, ഒറ്റയ്ക്ക് വന്നൊന്നും പറയരുത് പറയരുത്, നാട്ടുകാരെന്തെങ്കിലും പറയും. അപ്പം ഞാൻ പറഞ്ഞു, നാട്ടുകാരെ നോക്കിയല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ നമ്മൾ നോക്കിയാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഒറ്റയ്ക്ക് വന്ന് എനിക്ക് വളരെ സന്തോഷമായിരുന്നു അന്ന്. ശരിക്കും കുറച്ച് ദിവസത്തേക്ക് എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല എനിക്ക്. അതിന്നും അങ്ങനെ തന്നെയാണ്. സ്വാതന്ത്ര്യമല്ലേ നമുക്ക് എപ്പോഴും.
തീർച്ചയായിട്ടും.
ആ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമുക്ക് അതിൽ കൂടുതൽ സന്തോഷം വേറെ ഇല്ലല്ലോ.
ഇപ്പോഴും നമ്മുടെ പൊതുഗതാഗത സംവിധാനമൊക്കെ കുറെ കൂടി മാറാനില്ലേ?
ആ
അങ്ങനെ തോന്നിയിട്ടില്ലേ?
ഒരുപാട് മാറാനുണ്ട്. ഇവിടത്തെക്കാളൊക്കെ ബെറ്ററാണ് തമിഴ്നാട്ടിലെന്ന് എനിക്ക് പറയാൻ പറ്റും.
അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് പറയാമോ? കാഴ്ച പരിമിതിയുള്ള ഒരു വ്യക്തി നടന്നു പോകുമ്പോൾ അവർക്ക് കുഴിയുണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പല സ്ട്രക്ചേഴ്സും മാറ്റുന്നതിലേക്ക് ആളുകളുടെ ചിന്ത അതിലേക്ക് പോകണമല്ലോ.
ആ
അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത് കൂടി പറയാമോ?
കാഴ്ച പരിമിതർക്ക് വേണ്ടി മാത്രമല്ല, നമ്മളെക്കാൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് പോളിയോ മൈലൈറ്റിസ് പ്രോബ്ലം ഉള്ള ആൾക്കാർ. അപ്പം അവർക്ക് കൂടെയൊക്കെ സഞ്ചരിക്കാൻ പാകത്തിനുള്ള റോഡുകളായിരിക്കണം നമ്മുടെ നാട്ടിൽ വേണ്ടത്. അത് മാത്രമല്ല, ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കയിടത്തും ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടപ്പുണ്ടാവും. അപ്പം നമ്മൾ ഞങ്ങൾ വാക്കിംഗ് സ്റ്റിക്ക് വെച്ച് നന്നായിട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അറിയില്ല നമ്മൾ പെട്ടെന്ന്.
ശ്രദ്ധിക്കാതെ പോകുന്നവർ എവിടെയെങ്കിലുമൊക്കെ കാല് വഴുതി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. എനിക്കെന്തായാലും അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല. ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഞാൻ വളരെ കോൺസെൻട്രേറ്റഡ് ആണ്. പക്ഷേ നമ്മളെപ്പോലെ ആയിരിക്കണം എന്നില്ല എല്ലാവരും. എന്നെപ്പോലെ മറ്റുള്ളവർ ചിന്തിക്കണം എന്ന് ഞാൻ വാശി പിടിക്കാൻ പാടില്ല. അവരെ പോലെ നമ്മളാകണമെന്ന് അങ്ങനെയും ചിന്തിക്കാൻ പാടില്ല.
അതെ,
എല്ലാവർക്കും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ പാകത്തിനായിരിക്കണം നമ്മുടെ പൊതുനിരത്തുകൾ.
മാത്രമല്ല, അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ സഹായിക്കാനുള്ള മനസ്സും നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് കുറേയൊക്കെ ഉണ്ടാകണം. ഒരിക്കലും എനിക്കുണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ വയലിൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് കുട്ടികൾ plus one plus two range ആയിരിക്കും. ഒരു പയ്യൻ ചോദിക്കുകയാണ്, എവിടെ കൊണ്ടുപോകാനടാ? അപ്പോൾ വേറൊരു പയ്യൻ പറയുന്നത്, എവിടെയെങ്കിലും കൊണ്ട് കളയടാ ഇതിനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, ബാ ആൻറ്റി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സോറി, എനിക്ക് നിങ്ങളുടെ ഹെൽപ്പ് ആവശ്യമില്ല, ഞാൻ എങ്ങനെയെങ്കിലും എന്നെ മാനേജ് ചെയ്ത് പൊക്കോളാം, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. എന്താ എന്റെ ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ഞാൻ കേട്ടു, അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ലെന്ന് പറഞ്ഞു. നമ്മൾ മലയാളീസ് പൊതുവേ നാരോ മൈൻഡഡ് ആണ്. ആ ചിന്തയാണ് ആദ്യം മാറേണ്ടത്, അത് കഴിഞ്ഞാണ് പൊതുനിരത്തുകൾ മാറേണ്ടത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് കേൾക്കുന്ന ഓരോരുത്തരും ആക്ച്വലി ഇത് അൾട്ടിമേറ്റ്ലി ഒരാളുടെ അവകാശമാണല്ലോ അല്ലേ, സ്വതന്ത്രമായി പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത്.
അതെ,
അതിനൊപ്പം തന്നെ ബാക്കിയുള്ളവർ നമ്മുടെ കൂടെയുള്ളവരെ വളരെ സഹാനുഭൂതിയോടെ അല്ലെങ്കിൽ നല്ല രീതിയിൽ പെരുമാറാനുള്ള ഒരു രീതിയും കൂടെ നമ്മൾ പഠിക്കേണ്ടതുണ്ടല്ലേ?
ആ നമുക്ക് സിമ്പതി ആവശ്യമില്ല, സ്വീകാര്യതയാണ് ആവശ്യം.
ആ അപ്പൊ
സ്വീകാര്യത തന്നില്ലെങ്കിലും വേണ്ടിയില്ല, നമ്മൾ ഹേർട്ട് ചെയ്യരുത് ആരും.
തീർച്ചയായിട്ടും. ഫാമിലിയെ കുറിച്ചൊന്ന് പറയാമോ?
ഞങ്ങൾ സിബ്ലിങ്സ് നാല് പേരാണ്. അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ നല്ല ഉശിരൻ ഫിഷർമാൻ ആയിരുന്നു. തിരമാലകളെ ഭയപ്പെടാതെ സ്വന്തം ബോട്ട് കടലിലേക്ക് ഇറക്കി കൊണ്ടുപോകുന്ന ഒന്നാന്തരം മത്സ്യത്തൊഴിലാളിയായിരുന്നു എൻ്റെ അപ്പച്ചൻ. അദ്ദേഹത്തിൻ്റെ പേര് ടൈറ്റസ് ആന്റണി എന്നായിരുന്നു, ഇപ്പോൾ ഇല്ല. അദ്ദേഹത്തിൻ്റെ മകളെന്ന നിലയ്ക്ക് സ്മിത ടൈറ്റസ് എന്ന് ഞാൻ ഒരുപാട് ഒരുപാട് അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. അദ്ദേഹം അത്രയും ബോൾഡായിട്ട് പോയത് കൊണ്ട് തന്നെയാണ് ആ ഒരു കറേജിയസ്നെസ് എനിക്ക് കിട്ടിയത്.
തീർച്ചയായിട്ടും.
ആ എനിക്കിനിയും ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകണമെന്നാണ് ചൈൽഡ്ഹുഡ് മുതലേ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. കാരണം എൻ്റെ റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഞാൻ അവിടെ എങ്ങനെ മാറ്റിയെടുത്തു, ഇതിനെ കണ്ണും കാണില്ല, അതിനെ കൊണ്ടൊന്നും പറ്റില്ല. അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കും, എന്താ എനിക്കിത് പറ്റിയാൽ, അതെന്താ അവരങ്ങനെ പറഞ്ഞത്. കുഞ്ഞുനാൾ തൊട്ടേ ഇങ്ങനെ ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ ഉത്തരങ്ങൾ ഞാൻ തന്നെ സ്വയം കണ്ടെത്തുകയായിരുന്നു. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളെയൊക്കെ വളർത്തുക, പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു അമ്മച്ചിയുടെ ജോലി എന്ന് പറയുന്നത്.
അതും എളുപ്പമുള്ള ജോലിയല്ല ആക്ച്വലി.
ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും അല്ല. ഞാനിവിടെ വന്നിങ്ങനെ ഈ സംസാരിക്കുന്നു എങ്കിൽ പഠിപ്പിക്കാൻ വേണ്ടി എന്നെ കൊണ്ട് നടന്നത് എൻ്റെ അമ്മച്ചി തന്നെയാണ്, ലൂസി ടൈറ്റസ്.
അമ്മച്ചിയുടെ പേര്? ആ അപ്പൊ എന്താണെങ്കിലും ഈ രണ്ട് പേരും ഒരു കട്ട സപ്പോർട്ടിന് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു അല്ലേ?
ആ അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകുന്നു, അമ്മച്ചിയുടെ കയ്യിൽ പൈസ കൊണ്ട് കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ, പക്ഷെ അദ്ദേഹത്തിന്റെ മകളെന്ന നിലയ്ക്ക് എനിക്ക് സ്വന്തമായിട്ട് കിട്ടിയൊരു ധൈര്യമായിരുന്നു, ഞാൻ ആർജിച്ചെടുത്തൊരു ധൈര്യമായിരുന്നു.
ആ
അതാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. പക്ഷേ പഠിക്കാനല്ല എന്നെ കൊണ്ടു നടന്നത് അമ്മച്ചി തന്നെയാണ്. എൻ്റെ അമ്മച്ചി വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെ എത്തിയത്.
പിന്നെ ആ
പിന്നെ എൻ്റെ ചേട്ടനും ചേച്ചിയുണ്ട്. പിന്നെ എനിക്കൊരു അനുജനുണ്ട്, പ്രീസ്ലി ടൈറ്റസ്. അവൻ എന്നെ പോലെ തന്നെ വിഷ്വലി ചലഞ്ചറാണ്.
എന്താ ചെയ്യുന്നത് അനിയൻ? പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യാണോ?
അവൻ ബി എഡും ടി ടി സി ഒക്കെ കഴിഞ്ഞു. അവൻ വർക്ക് ഫ്രം ഹോം ആണ് ഇപ്പോൾ.
ആ വർക്ക് ചെയ്യുന്നല്ലേ.
ടെലികോളർ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യണം. ആ
വയലിൻ ക്ലാസ്സിന് പോകുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സംഗീതവുമായി ബന്ധമുള്ള ഒരാളാണ്. പാട്ട് പാടുക, എഴുതുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
പാടാറുണ്ട്, എഴുതും, എഴുതുന്ന വരികൾ കമ്പോസ് ചെയ്യും.
ആഹാ.
പിന്നെ ആരെങ്കിലുമൊക്കെ ലിറിക്സ് തന്നാൽ ഞാനത് കമ്പോസ് ചെയ്യുള്ളൂ. പക്ഷേ എൻ്റെ ലിറിക്സ് ഞാൻ ആർക്കും കൊടുക്കാറില്ല, ഞാൻ തന്നെ കമ്പോസ് ചെയ്യും. പക്ഷേ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും എനിക്ക് മ്യൂസിക് പഠിക്കാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്കൊരു ക്ലാസിക്കൽ വോയിസ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചത് എൻ്റെ രമ ടീച്ചറാണ്. ചേർത്തലക്കാരിയായിരുന്നു ടീച്ചർ. ഇന്ന് ജീവിക്കുന്നത് എന്നിലൂടെയാണ്. ടീച്ചറിൻ്റെ അനിയത്തിമാർ എപ്പോഴും പറയും, ഞങ്ങളുടെ അക്കച്ചിയാണ് മോളെ, ഞങ്ങൾക്ക് അക്കച്ചി കൊണ്ട് തന്നതാണ്, അക്കച്ചി വേണ്ടി മോള് പാടണം എന്നൊക്കെ എപ്പോഴും പറയും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോത്താനിക്കാട്ടുള്ള ബ്ലൈൻഡ് സെന്ററിൽ നിന്നിട്ടാണ് രമ ടീച്ചറിനെ എനിക്ക് കിട്ടുന്നത്. ടീച്ചറാണ് സംഗീതത്തിൻ്റെ ബാലപാഠങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നത്. ടീച്ചർ എന്ന അമ്മക്കിളി കൊക്കിൽ കൊത്തിത്തന്ന നെൽമണികൾ മാത്രമേ ഇപ്പോഴും എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് അങ്ങനെ യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കുന്നുണ്ട്. വയലിൻ ക്ലാസ് എന്ന് പറഞ്ഞത് കുറച്ച് നാളെ പോകാൻ പറ്റിയുള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി അത് <laughs> ബ്രേക്കായി പോയി. കുഴപ്പമില്ല, കണ്ടിന്യൂ ചെയ്യാന്നേ ഉള്ളൂ. ഇപ്പം അതിനുള്ള സമയവും സാഹചര്യവും ഒക്കാത്തത് കൊണ്ട് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ മെലോഡിക്ക, കീബോർഡ് ഇതൊക്കെ എൻ്റെ സെൽഫ് ലേണിംഗ് ആയിരുന്നു. ഫ്ലൂട്ട് സെൽഫ് ലേണിംഗ് ആണ്, റെക്കോർഡർ സെൽഫ് ലേണിംഗ് ആണ്.
ആ, ഇതൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ ഉള്ള ടൈമിൽ. തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ പാട്ട് തുടർന്ന് പഠിക്കാൻ സാധിക്കട്ടെ. ഇത്രയും പ്രിയപ്പെട്ട ടീച്ചറിനും നമുക്കും എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടി തരുമോ?
ആകാശവാണി എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറയാം. കുട്ടിക്കാലം മുതലേ ക്ലാസിക്കൽ മ്യൂസിക് ആയാലും ലൈറ്റ് മ്യൂസിക് ആയാലും ക്ലാസ്സുകളുണ്ടല്ലോ, ലളിത സംഗീത പാഠം, കർണാടക സംഗീത പാഠം.
അതെ.
അപ്പോൾ ഹൈസ്കൂൾ തൊട്ട് ഞാനിങ്ങനെ അത് കേൾക്കുമായിരുന്നു. പിന്നെ പർവീൻ സുൽത്താനജിയുടെ ഹിന്ദുസ്ഥാനി മ്യൂസിക് കേൾക്കുമായിരുന്നു ആകാശവാണിയിലെ ദേശീയ സംഗീത പരിപാടിയിൽ നിന്ന്.
ആ,
അവരുടെ സംഗീതം കേട്ട് കേട്ട് തന്നെ എനിക്ക് പർവീൻ സുൽത്താനയെ പോലെ ആകണം, നല്ലൊരു പാട്ടുകാരി ആകണം എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ എനിക്ക് വീട്ടിൽ ഓവർ പ്രൊട്ടക്റ്റഡ് ആയതുകൊണ്ട് തന്നെ അങ്ങനെയെങ്ങും എന്നെ പഠിക്കാൻ എവിടെയും വിട്ടിരുന്നില്ല. എന്തായാലും ആകാശവാണിയിൽ നിന്നും കേട്ട് പഠിച്ച ഒരു ലളിതഗാനത്തിന്റെ കുറച്ച് ഭാഗം ഞാൻ പാടാം.
അപ്പൊ നമുക്കത് കേൾക്കാം.
സ്വരങ്ങൾ സപ്തസ്വരങ്ങൾ സ്വപ്നങ്ങൾ എൻ്റെ സ്വപ്നങ്ങൾ സ്വരസുന്ദരിമാരെ നിങ്ങളുറങ്ങും സോപാനമല്ലോ സ്വർഗം. സ്വർണരഥത്തിൽ നിങ്ങളയക്കും സ്വപ്നങ്ങളല്ലോ കാലം. സ്വർണരഥത്തിൽ നിങ്ങളയക്കും സ്വപ്നങ്ങളല്ലോ കാലം. സ്വരങ്ങൾ സപ്തസ്വരങ്ങൾ സ്വപ്നങ്ങൾ എൻ്റെ സ്വപ്നങ്ങൾ.
വളരെ മനോഹരമായിട്ട് പാടി. പാട്ട് ഇപ്പൊ പഠിക്കുന്നില്ല അല്ലേ?
അല്ല, ഇപ്പൊ യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കുന്നുണ്ട്.
ആ, ഓക്കെ.
കൂടുതൽ ഹിന്ദുസ്ഥാനി ബന്ദിഷികളാണ് കേൾക്കുന്നത്, അതാണ് പഠിക്കുന്നത്.
ആ, ഇങ്ങനെയുള്ള ഒരു ഇൻട്രസ്റ്റ് എല്ലാം ഡെവലപ്പ് ചെയ്ത് നമ്മുടെ ആകാശവാണി കേട്ടിട്ടാണോ ഒരു പാട്ട്?
തീർച്ചയായും ആകാശവാണി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സംഗീതത്തെ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അന്നത്തെ ഗുരുക്കന്മാരായിരുന്നു എൻ്റെ Perumbavoor G Ravindranath sir, Murali Sithara sir, M G Radhakrishnan sir. അതിൽ രണ്ടുപേരില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും അവരെൻ്റെ ഗുരുക്കന്മാർ തന്നെയാണ് അന്നും ഇന്നും എന്നും. അപ്പോൾ അവരുടെയൊക്കെ വിയോഗം എന്നെ വളരെ ഉലച്ച കുറേ ദിവസങ്ങളോളം ഞാൻ വളരെ ഡിപ്രസ്ഡ് ആയിരുന്നു ആ ഒരു കാര്യത്തിൽ.
അവരുടെ അവരുടെ സംഗീതം എപ്പോഴും ഇങ്ങനെ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് അതിന് ഒരിക്കലും മരണം ഇല്ല അല്ലേ?
ഒരിക്കലും ഒരിക്കലും ഇല്ല. അപ്പം പിന്നെ ഈ റേഡിയോ എന്നൊരു ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ ആകാശവാണി പ്രോഗ്രാംസ് ഒക്കെ കേൾക്കുന്നുണ്ട്, ലളിതഗാനങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ വീണ്ടും വീണ്ടും കേട്ട് കേട്ട് ആകാശവാണിയുടെ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുന്നു അല്ലേ?
അതെ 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 അതെ.
ഇതിനെല്ലാം കൂടെ ഒരു സപ്പോർട്ടായിട്ട് എപ്പോഴും ഉള്ള വ്യക്തികൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടോ?
ഹൈസ്കൂൾ ടൈം തൊട്ട് കോളേജ് എഡ്യൂക്കേഷൻ അതെല്ലാം എൻ്റെ കൂട്ടുകാർ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. പാരൻസിന് മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ടവരെന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പഠിച്ചാൽ മതി, ജോലി വാങ്ങിയാൽ മതി എന്നായിരുന്നു എൻ്റെ അമ്മ എപ്പോഴും പറയേണ്ടായിരുന്നത്. ഫ്രണ്ട്സൊക്കെ പാട്ട് ഇഷ്ടപ്പെടുന്നവരായിരുന്നു. അവർ പറയുന്ന പാട്ടുകളൊക്കെ ഞാൻ പഠിച്ച് പലപ്പോഴായിട്ട് റേഡിയോയിൽ നിന്ന് കേൾക്കുന്ന പാട്ടുകൾ ബിറ്റ് ബിറ്റായിട്ട് പഠിച്ചിട്ട് അവരുടെ പാട്ട് ഫുള്ളാകുമ്പോഴത്തേക്ക് അവർക്ക് പാടിക്കൊടുക്കുമായിരുന്നു. ഇപ്പോഴത്തെ എൻ്റെ കട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് ശ്യാമേട്ടനാണ്. പാടുന്ന കാര്യത്തിലാണെങ്കിലും ഇൻസ്ട്രുമെന്റ് പ്ലേ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും സംസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും മൊത്തത്തിൽ എനിക്ക് കട്ട സപ്പോർട്ടാണ്. മാത്രമല്ല എനിക്കൊരു ബേബി കെയർ തന്നാണ് അദ്ദേഹം എന്നെ എപ്പോഴും നോക്കുന്നത്. അവിടെ എനിക്ക് റെസ്ട്രിക്ഷൻ ഇല്ല, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ല, ഒന്നും തന്നെ ഇല്ല. എനിക്കവിടെ ബഹളം വയ്ക്കാം, പൊട്ടിച്ചിരിക്കാം, പാട്ട് പാടാം, എന്ത് വേണമെങ്കിലും ആവാം. ശരിക്കും പറഞ്ഞാൽ എന്നോ ശ്യാമേട്ടനും ഞാൻ ഒന്നിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പോയേനെ എന്ന് എനിക്ക് പറയാനുണ്ട്. മാത്രമല്ല ഇപ്പൊ ഞാൻ ഈ ഒരു ബ്ലൈൻഡ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടപ്പെടാനുള്ളതല്ല എൻ്റെ വ്യക്തിത്വം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഇനിയും കുറേ കുറേ വളരണം, കുറേ ഡെവലപ്പ് ആകണം, ഇനിയും മുന്നോട്ട് മുന്നോട്ട് എന്ന ഒരു കൺസെപ്റ്റാണ് എനിക്ക് എന്നെക്കുറിച്ച് എപ്പോഴും ഉള്ളത്. എൻ്റെ ഡ്രീംസിന് എപ്പോഴും ചിറകുകളുണ്ട്.
തീർച്ചയായിട്ടും ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് നമുക്ക് ത്രൂ ഔട്ട് അല്ലേ വേണ്ടത് ജീവിതത്തിൽ. ഈ പറഞ്ഞ പോലെ ആ ചിറക് വിരിച്ച് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാൻ സാധിക്കട്ടെ. അതുപോലെ എല്ലാ സ്വപ്നങ്ങളും സഫലമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആകാശവാണിയിൽ ഈ ജോലി തിരക്കിനിടയിലും വന്നതിന് ഒരുപാട് നന്ദി. Thank you so much.
Thank you.
Vazhuthacaud കാഴ്ച പരിമിതർക്കായുള്ള സർക്കാർ വിദ്യാലയത്തിലെ അധ്യാപികയായ സ്മിത ടൈറ്റസുമായി സെബിൽ ജിഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം ശോഭ ബി ടി.
NERVAZHI.